ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട ലിസ്റ്റുകളെ കുറിച്ചാണ്. പ്രധാനപ്പെട്ട ഭരണഘടനാ ലിസ്റ്റുകളാണ് union list, state list, concurrent list. Union list, state list, concurrent list. Union list സാധാ രീതിയിൽ തന്നെ ആയിരിക്കും നമ്മൾ ക്ലാസ് എടുക്കുക. എന്നാൽ സ്റ്റേറ്റ് ലിസ്റ്റും കൺകറന്റ് ലിസ്റ്റും ചെറിയൊരു കഥയിലൂടെ നമുക്ക് പഠിക്കാം. കൺഫ്യൂഷൻ വരുന്നത് കൊണ്ട് തന്നെ ചെറിയൊരു കഥയിലൂടെ ആയിരിക്കും സ്റ്റേറ്റ് ലിസ്റ്റും കൺകറന്റ് ലിസ്റ്റും നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ലിസ്റ്റുകൾ. ഭരണഘടനയുടെ ഏഴാം പട്ടികയിലാണ് ലിസ്റ്റുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഭരണഘടനയുടെ ഏഴാം പട്ടികയിലാണ് ലിസ്റ്റുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാണ് ലിസ്റ്റുകളെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാണ് ലിസ്റ്റുകളെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്. പ്രധാനപ്പെട്ട ലിസ്റ്റുകളാണ് union list, state list, concurrent list. പ്രധാനപ്പെട്ട ലിസ്റ്റാണ് union list, state list, concurrent list. Union list union ലിസ്റ്റിൽ ഇപ്പോൾ നൂറ് വിഷയങ്ങളാണുള്ളത്. ആദ്യം തൊണ്ണൂറ്റിയേഴ് വിഷയങ്ങളായിരുന്നു, ഇപ്പോൾ നൂറ് വിഷയങ്ങളാണ് യൂണിയൻ ലിസ്റ്റിലുള്ളത്. നിയമങ്ങൾ നിർമ്മിക്കാൻ അധികാരം പാർലമെന്റിനാണ്. നിയമങ്ങൾ നിർമ്മിക്കാൻ അധികാരം ആർക്കാണ്? പാർലമെന്റിനാണ്. യൂണിയൻ ലിസ്റ്റിൽ നിയമങ്ങൾ നിർമ്മിക്കാൻ അധികാരം പാർലമെന്റിനാണ്. പ്രതിരോധം, വിദേശകാര്യം, റെയിൽവേ, തപാൽ, telephone, post office, saving bank, lottery, census, corporate നികുതി, വരുമാന നികുതി, പൗരത്വം, ഉന്നത വിദ്യാഭ്യാസം, ഗവേഷണം, ശാസ്ത്ര സാങ്കേതിക സ്ഥാപനം, യുദ്ധവും സമാധാനവും, banking, insurance, currency, reserve reserve bank എന്നിവ മുതലായവയാണ് യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന പ്രധാന വിഷയങ്ങൾ. ഏതൊക്കെയാണ്? പ്രതിരോധം, വിദേശകാര്യം, റെയിൽവേ, തപാൽ, telephone, post office, saving bank, lottery, census, corporate നികുതി, വരുമാന നികുതി, പൗരത്വം, ഉന്നത വിദ്യാഭ്യാസം, ഗവേഷണം, ശാസ്ത്ര സാങ്കേതിക സ്ഥാപനം, യുദ്ധവും സമാധാനവും, banking, insurance, currency, reserve bank. ഇതൊക്കെ ഏകദേശം ഒരു നോക്കിയാൽ തന്നെ മനസ്സിലാകുന്ന കാര്യങ്ങളാണ് യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രതിരോധം, വിദേശകാര്യം, റെയിൽവേ, തപാൽ, telephone, post office, saving bank, lottery, census, corporate നികുതി, വരുമാന നികുതി, പൗരത്വം, ഉന്നത വിദ്യാഭ്യാസം, ഗവേഷണം, ശാസ്ത്ര സാങ്കേതിക സ്ഥാപനം, യുദ്ധവും സമാധാനവും, banking, insurance, currency, reserve bank മുതലായവയാണ്. അടുത്ത സ്റ്റേറ്റ് ലിസ്റ്റാണ്. സ്റ്റേറ്റ് ലിസ്റ്റിൽ അറുപത്തൊന്ന് വിഷയങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. മുമ്പ് അറുപത്താറ് വിഷയങ്ങളായിരുന്നു. അതിൽ സ്റ്റേറ്റ് ലിസ്റ്റ് ഇപ്പോൾ ഉള്ളത് അറുപത്തൊന്ന് വിഷയങ്ങളാണ്. ഇതൊരു ചെറിയ കഥയിലൂടെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഒരു കൃഷിക്കാരൻ ഒരു കൃഷിക്കാരൻ കാർഷിക ആദായ നികുതി, ഭൂനികുതി, കെട്ടിട നികുതി അടക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ പോയി. തൊട്ടടുത്തുള്ള ഫിഷ് മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങി വെച്ച് കഴിച്ചപ്പോൾ ആരോഗ്യ പ്രശ്നം ഉണ്ടായി. നാട്ടുകാർ കട തല്ലിത്തകർത്തു. പോലീസ് വന്ന് ക്രമസമാധാനം പാലിക്കാത്തവരെ ജയിലിലടക്കും എന്ന് പറഞ്ഞു. ഇതാണ് നമ്മളെ കഥ. അപ്പോൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒരു കൃഷിക്കാരൻ, കൃഷിക്കാരൻ എന്ന നിലയിൽ കൃഷി, കാർഷിക കാർഷികാദായ നികുതി, ഭൂനികുതി, കെട്ടിട നികുതി, മൂന്ന് നികുതികൾ. പിന്നെ എവിടെ പോയി? തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ പോയി. അപ്പോൾ തദ്ദേശ സ്വയംഭരണം. തൊട്ടടുത്തുള്ള ഫിഷ് മാർക്കറ്റിൽ നിന്ന് ഫിഷ് ഫിഷ് മാർക്കറ്റിൽ നിന്ന് ഫിഷറീസ് നിന്ന് സാധനം വാങ്ങി വെച്ച് കഴിച്ചപ്പോൾ ആരോഗ്യ പ്രശ്നം ഉണ്ടായി. ആരോഗ്യ പ്രശ്നം പൊതുജന ആരോഗ്യം. നാട്ടുകാർ കട തല്ലി തകർത്തു. പോലീസ് വന്ന് പോലീസ് ക്രമസമാധാനം ക്രമസമാധാനം പാലിക്കാത്തവരെ ജയിലിലടക്കും എന്ന് പറഞ്ഞു. ജയിൽ. ഇതൊക്കെ വരുന്നത് കൃഷി, കാർഷികാദായ നികുതി, ഭൂനികുതി, കെട്ടിട നികുതി, തദ്ദേശ സ്വയംഭരണം, ഫിഷറീസ്, പൊതുജനാരോഗ്യം, പോലീസ്, ക്രമസമാധാനം, ജയിൽ മുതലായവയാണ് സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? കൃഷി, കാർഷിക കാർഷികാദായ നികുതി, ഭൂനികുതി, കെട്ടിട നികുതി, തദ്ദേശ സ്വയംഭരണം, ഫിഷറീസ്, പൊതുജനാരോഗ്യം, പോലീസ്, ക്രമസമാധാനം, ജയിൽ. കൃഷി, കാർഷികാദായ നികുതി, ഭൂനികുതി, കെട്ടിട നികുതി, തദ്ദേശ സ്വയംഭരണം, ഫിഷറീസ്, പൊതുജനാരോഗ്യം, പോലീസ്, ക്രമസമാധാനം, ജയിൽ ക്രമസമാധാനം, ജയിൽ മുതലായവയാണ് സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് അറുപത്തൊന്ന് വിഷയങ്ങളാണ്. ആദ്യം അറുപത്താറ് വിഷയങ്ങളുണ്ടായിരുന്നു. കൺകറന്റ് ലിസ്റ്റ് കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയങ്ങൾ അൻപത്തിരണ്ടാണ്. നിലവിൽ അൻപത്തിരണ്ട് വിഷയങ്ങളാണ്. എന്നാൽ നാൽപ്പത്തിയേഴ് വിഷയങ്ങളായിരുന്നു മുമ്പുണ്ടായിരുന്നത്. ഇത് ഒരു ചെറിയ കഥയിലൂടെ നമുക്ക് നോക്കാം. ഒരാൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് കറണ്ടില്ലാത്ത ഫാക്ടറിയിലേക്ക് ജോലിക്ക് കയറി. അവിടെ നിന്ന് അദ്ദേഹം വിവാഹം കഴിയുന്നു. ജനസംഖ്യാ നിയന്ത്രണം വേണമെന്ന് പറഞ്ഞ ഭാര്യയോട് അദ്ദേഹം ക്രിമിനലായി സംസാരിച്ചപ്പോൾ വിവാഹമോചനവും നടന്നു. വില നിയന്ത്രണത്തിന്റെ പേരിൽ ട്രേഡ് യൂണിയൻ ഫാക്ടറി പൂട്ടിച്ചപ്പോൾ അദ്ദേഹം വന്യജീവികളുള്ള ഫാ വനത്തിലേക്ക് താമസമാക്കി. ഇതാണ് നമ്മുടെ കോഡ്. അപ്പോൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒരാൾ വിദ്യാഭ്യാസം വിദ്യാഭ്യാസം കറണ്ട് കറണ്ട് ഇലക്ട്രിസിറ്റി, ഫാക്ടറിയിലേക്ക് ഫാക്ടറികൾ ജോലിക്ക് കയറി. അവിടെ നിന്ന് അദ്ദേഹം വിവാഹം കഴിയുന്നു. വിവാഹം എന്നുണ്ട്, വിവാഹം ചെയ്ത് പോകാൻ മുട്ടാണ് വിവാഹം. ജനസംഖ്യാ നിയന്ത്രണം വേണമെന്ന് പറഞ്ഞ ഭാര്യയോട്, ജനസംഖ്യാ നിയന്ത്രണവും കുടുംബാസൂത്രണവും പറഞ്ഞ ഭാര്യയോട് അദ്ദേഹം ക്രിമിനലായി സംസാരിച്ചപ്പോൾ ക്രിമിനൽ നിയമങ്ങൾ, ക്രിമിനലായി സംസാരിച്ചപ്പോൾ ക്രിമിനൽ നിയമങ്ങൾ. വിവാഹമോചനവും നടന്നു, വിവാഹവും വിവാഹമോചനവും. വില നിയന്ത്രണത്തിന്റെ പേരിൽ ട്രേഡ് വില നിയന്ത്രണം ട്രേഡ് യൂണിയൻ ഫാക്ടറി പൂട്ടിച്ചപ്പോൾ വന്യജീവികളുള്ള വനത്തിലേക്ക്, വന്യജീവികളും വനം വന്യജീവികളും പക്ഷികളുടെയും സംരക്ഷണമാണ് വന്യജീവികളുള്ള വനത്തിലേക്ക് താമസമാക്കി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. നിയമങ്ങൾ നിർമ്മിക്കാൻ പാർലമെന്റിനും സംസ്ഥാനങ്ങൾക്കും അധികാരമുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ്? വിദ്യാഭ്യാസം, ഇലക്ട്രിസിറ്റി, ഫാക്ടറികൾ, ജനസംഖ്യ നിയന്ത്രണം, കുടുംബാസൂത്രണം, ക്രിമിനൽ നിയമങ്ങൾ, വിവാഹമോചനം, വില നിയന്ത്രണം, ട്രേഡ് യൂണിയൻ, വനം, വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണം, വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ അഞ്ച് വിഷയങ്ങൾ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റുകയുണ്ടായി. ഏതൊക്കെയാണ്? വിദ്യാഭ്യാസം, വനം, അളവ് തൂക്കം, നീതിന്യായ ഭരണം, വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണം. ഈ അഞ്ച് വിഷയങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ അഞ്ച് വിഷയങ്ങൾ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റി. മൂന്ന് ലിസ്റ്റിലും പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ നിയമം നിർമ്മിക്കാനുള്ള അധികാരം പാർലമെന്റിനാണ്. പാർലമെന്റിന്റെ ഈ അധികാരത്തെയാണ് അവശിഷ്ടാധികാരം എന്ന് പറയുന്നത്. പാർലമെന്റിന്റെ ഈ അധികാരത്തെയാണ് അവശിഷ്ടാധികാരം എന്ന് പറയുന്നത്. അവശിഷ്ടാധികാരത്തെ പരാമർശിക്കുന്ന ആർട്ടിക്കിൾ ഏതാ വെച്ചാൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാണ്. അവശിഷ്ടാധികാരത്തെ പരാമർശിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ക്ലാസ്. കോഡ് വേണ്ടവർ യൂസ് ചെയ്യുക. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.